നമ്മുടെ Sergio Busqests30 ഈ ഒരു കാർഡ്, അതായത് എപ്പിക് കാർഡ്, 105 പോകുന്ന കാർഡ്. സോ കുറച്ച് കളിപ്പിച്ചിട്ട് പയ്യെ റിവ്യൂ ചെയ്യാൻ വെച്ചു. കാരണം ആ ഒരു പ്ലേയിങ് സ്റ്റൈലാണ് regista എന്ന ഒരു പ്ലേയിങ് സ്റ്റൈലെന്നോ സ്കില്ലെന്നോ ബൂസ്റ്റെന്നോ വേണമെങ്കിൽ പറയാം. സോ ആ ഒരു സ്കില്ല് കാരണമാണ് കുറച്ച് പയ്യെ ചെയ്യാൻ വെച്ചത്. സംഭവം കുറച്ചൊരു 10-30 മാച്ചസ് കളിച്ചിട്ടാണ് ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നത്. സംഭവം കുറച്ച് പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു സ്കില്ലൊന്ന് നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ചു. സംഭവം റിയലി അത് വർക്കാവുന്നുണ്ട് ഗെയിമിനകത്ത്. സോ സ്കില്ലൊക്കെ എന്താ ഞാൻ പറഞ്ഞു തരാം. ആക്ച്വലി സംഭവം കുറേ പേർക്ക് അറിയാമായിരിക്കും ആക്ച്വലി സ്കിൽ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. സംഭവം ആ ഒരു സ്കില്ല് കാരണമാണ് ഞാൻ ഈ ഒരു പ്ലെയറിനെ എടുക്കുന്നത് തന്നെ. മെയിൻലി സ്റ്റാറ്റ്സ് ഉണ്ട്, പക്ഷേ സ്കില്ല്, ആ ഒരു സ്കില്ല് എങ്ങനെ ട്രിഗർ ആവും, ഗെയിമിൽ എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്ത ആ ഒരു റിവ്യൂ എടുക്കാനായിട്ട്. അപ്പോൾ നോർമലി നമ്മൾ ഒരു പ്ലെയർ നമ്മളെ പിറ്റേന്നൊരു 4-5 മാച്ച് കളിച്ചപ്പോൾ നമ്മൾ റിവ്യൂ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു കാർഡ് ആക്ച്വലി എനിക്ക് കളിക്കും തോറും എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു ആകാംക്ഷ കൂടിക്കൊണ്ടിരുന്നു. നല്ല രീതിയിൽ ഓരോ റിസൾട്ട് കിട്ടും തോറും ഞാൻ വീണ്ടും വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പം ഒരു 10-30 മാച്ചസ് കളിച്ച റിവ്യൂ ആണ് ഈ ഒരു റിവ്യൂ. അപ്പം നിങ്ങളെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
കാണും മാമലയെന്നും നമ്മുടെതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
So actually Sergio Busqests30 ഈ ഒരു കാർഡിന് regista എന്നൊരു പ്ലേയിങ് സ്റ്റൈലാണ് കൊനാമി കൊടുത്തിരിക്കുന്നത്. സംഭവം ഇത് പ്ലേയിങ് സ്റ്റൈലല്ല, അഡീഷണൽ സ്കില്ലെന്നോ അഡീഷണൽ ബൂസ്റ്ററെന്നോ നമുക്ക് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ Sergio Busqests30 ഈ ഒരു കാർഡ് ആക്ച്വലി ഒരു ആങ്കർമാൻ ആണ്. സോ ഡിഫൻസീവ് മിഡ് തന്നെയാണ് ഈ ഒരു പ്ലെയർ സൂട്ടബിളായിട്ട് ട്രിഗർ ആവുന്നത്. അതുമാത്രമല്ല regista എന്ന ഈ ഒരു സ്കില്ലും ആക്ച്വലി ഡിഫൻസീവ് മിഡിലാണ് സൂട്ടബിൾ ആവുന്നത്. കാരണം ഒരു ഡിഫൻസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്കില്ലാണ് regista എന്ന് പറയുന്നത്. സോ regista എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു ക്രിയേറ്റീവ് ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്.
Looking at the referee for the first time up.
so ഒരു അറ്റാക്കിനെയും ഡിഫൻസിനെയും connect ചെയ്യുന്ന ഒരു പോയിന്റിനാണ് ആക്ച്വലി regista എന്ന് പറയുന്നത്.
This nice and picked it back properly.
സംഭവം കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഡിഫൻസിനെ പ്രൊട്ടക്ട് ചെയ്യുക, ഒരു അറ്റാക്ക് ഇനിഷ്യേറ്റ് ചെയ്യുന്ന പോർഷനാണ് regista എന്ന് പറയുന്നത്.
Nicely aimed pass clearance.
ഈ ഒരു സ്കില്ലുള്ള പ്ലേയേഴ്സിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് വിഷൻ.
71,950.
ആക്ച്വലി ഡിഫൻസിൽ നല്ല വിഷൻ കാണും, അറ്റാക്കിലും നല്ല വിഷൻ ഈ ഒരു പ്ലേയേഴ്സിന് കാണും.
Well, the counter-attacking team, they're direct, they're quick, and to be honest, not the best ball.
അതായത് കൃത്യമായിട്ടുള്ള കീ പാസുകൾ ഗെയിമിൽ കൊടുക്കുക, അതുപോലെ തന്നെ Opponent അറ്റാക്കിനെ ഡിഫെൻഡ് ചെയ്യുക.
Corners and apologetic. Clearly is miffed.
So opponent അറ്റാക്കിനെ defend ചെയ്യുന്ന പറയുമ്പോൾ ആക്ച്വലി നോർമൽ ഡിഫെൻഡിങ് അല്ല ഈ ഒരു regista എന്ന സ്കില്ലുള്ള പ്ലേയേഴ്സ് ചെയ്യുന്നത്.
And that interception was it depends on points.
ഒപ്പോണൻ്റെ പാസിങ്ങും മൂവ്മെൻറ്റ്സും അറ്റാക്കും എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ഈ ഒരു പ്ലെയർ ഡിഫെൻഡ് ചെയ്യുന്നത്.
It is a very different side second half now.
ഗെയിമിനെ പറ്റി കൃത്യമായിട്ട് വിഷനുള്ള പ്ലെയേഴ്സാണ് regista എന്ന സ്കില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Get the first corner.
അതുപോലെ തന്നെ കൃത്യമായിട്ട് ഷോർട്ട് പാസും ലോങ് പാസും എല്ലാം ക്ലിയർലി കൊടുക്കാൻ കഴിയുന്ന ഒരു പ്ലേയേഴ്സാണ് regista എന്ന സ്കില്ല് ഉള്ള പ്ലേയേഴ്സ്.
Quick to react.
സോ next ഒരു പൊസിഷൻ പറയുകയാണെങ്കിൽ ഡിസിഷൻ Making ആണ്.
Hazard, much to recommend it. Fabulous contest.
So ഒപ്പോണൻ്റെ movements എല്ലാം ക്ലിയർലി scan ചെയ്താണ് ഈ ഒരു പ്ലേയേഴ്സ് decision make ചെയ്യുന്നത്.
Slipping over it's out into running.
പ്ലെയർ റൺ ചെയ്യുന്നതും പ്ലെയർ മൂവ് ചെയ്യുന്നതും എങ്ങോട്ട് നിൽക്കണമെന്ന് വിചാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു ഒപ്പോണൻ്റ് എങ്ങോട്ട് പാസ് ചെയ്യും, ഞാൻ എങ്ങോട്ടാണ് നിൽക്കേണ്ടത്, ഇതൊക്കെ ഒരു ക്ലിയർ ഐഡിയ കാണും ഈ ഒരു പ്ലെയറിന്.
Busquets gets it miscalculation, no less.
സംഭവം ഈ ഒരു സ്കില്ലുള്ള പ്ലെയേഴ്സിൻ്റെ positioning പക്കയായിരിക്കും.
He read that really well and stopped it.
Defensive mid ആ ഒരു പൊസിഷൻ വിട്ട് ആ ഒരു പ്ലേയേഴ്സ് എങ്ങോട്ടും അധികം മൂവ് ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്.
Actually, currently watching a contest in players up.
അതുപോലെ അത്യാവശ്യം നല്ല ബോൾ കൺട്രോളും അത്യാവശ്യം നല്ല ഡ്രിബ്ലിങ്ങും നല്ല പാസിങ്ങും അത്യാവശ്യം നല്ല സ്കില്ലും ഒക്കെ ഉള്ള പ്ലേയേഴ്സ് ആയിരിക്കും regista എന്ന സ്കില്ലുള്ള പ്ലേയേഴ്സ്.
Hazard.
അതുപോലെ regista എന്ന ഈ ഒരു പ്ലേയിങ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു സ്കില്ലുള്ള പ്ലേയേഴ്സ് ആക്ച്വലി നല്ല responsible ആയിരിക്കും ഡിഫൻസിനെ കീപ്പ് ചെയ്യുന്നതിൽ.
Manchester United really have no need to panic. Good read.
so ഡിഫൻസിൻ്റെ strain കുറയ്ക്കുകയാണ് ഈ ഒരു പ്ലേയേഴ്സ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
That's great positioning. So good from him.
സംഭവം ഡിഫൻസിനെ support ചെയ്ത് പറയാൻ പറ്റില്ല, ഡിഫൻസിനെ Protect ചെയ്തൊരു പ്ലേയേഴ്സാണ് ഈ ഒരു regista എന്ന സ്കില്ലുള്ള പ്ലേയേഴ്സ്.
And one of the attacking players drop that anymore. That leaves just one bigger
Sergio Busqests ഈ ഒരു കാർഡ് വിത്ത് regista എന്ന സ്കില്ല് ഒന്നും പറയാനില്ല, പുള്ളി സാധനമാണ്.
Busquets.
So ഡിഫൻസിൻ്റെ തലവേദനയാണ് ഈ ഒരു പ്ലെയർ കുറയ്ക്കുന്നത്.
Manchester United line.
സംഭവം ബുസ്കറ്റ്സിന് മാച്ചപ്പ് ഇട്ടില്ലെങ്കിൽ കൂടി Matchup ഇട്ട മാതിരിയാണ് പുള്ളി കളിക്കുന്നത് പലപ്പോഴും. സോ ഇടയ്ക്ക് മാച്ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട, പുള്ളി എല്ലാം എത്തിപ്പിടിക്കുകയാണ്.
Neymar. He's having a go.
കാരണം പുള്ളി ആ ലൈൻ വിട്ട് മാറത്തേ ഇല്ല.
One way to stop him.
Opponent ഏത് സൈഡ് വരെ അറ്റാക്ക് ചെയ്യുന്നു അങ്ങോട്ട് ബുസ്കറ്റ് ചെറുതായിട്ടൊന്ന് വലിയ ആ വഴി വരുന്ന പാസുകളും മൂവ്മെൻറ്റ്സുകളും എല്ലാം ക്ലിയർലി Block ചെയ്യുക.
And here's the scenery known for its corners. Keep an eye on.
അതുപോലെ കൊടുക്കുന്ന പാസുകളൊക്കെ പക്ക ഷാർപ്പ് ഐറ്റമാണ്, ഒറ്റ മിസ് പാസ് പോലും ഇല്ല. സംഭവം ഒപ്പോണന്റ് അറ്റാക്ക് എങ്ങനെ പോകുന്നു അത് മനസ്സിലാക്കിയുള്ള movement ആണ് ഈ ഒരു കാർഡിന് കിട്ടുന്നത് നമുക്ക് ഗെയിമിൽ.
So we have had the first difficult moments separated by
അപ്പം ഞാനീ ഒരു കാർഡിന് 10-ൽ ഒരു 9 റേറ്റിംഗ് കൊടുക്കാം. So guys, bye.
this point, 1-0 the score.